ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് മാർച്ച് നാല്, വിശുദ്ധ കാസിമീർ. രാജകൊട്ടാരവും സൗഭാഗ്യങ്ങളും ഉപേക്ഷിച്ച് യഥാർത്ഥ രാജാവിനെ തേടിയിറങ്ങിയ രാജകുമാരനാണ് വിശുദ്ധ കാസിമീർ. പോളണ്ടിലെ രാജാവായിരുന്ന കാസിമീർ നാലാമന്റെയും ഓസ്ട്രിയയിലെ എലിസബത്ത് രാജകുമാരിയുടെയും മകനായിരുന്നു കാസിമീർ. എന്നാൽ ചെറുപ്രായം മുതൽ തന്നെ അച്ഛനേക്കാൾ വലിയ രാജാവിനെയാണ് കാസിമീർ തിരഞ്ഞത്. കാനൻ ജോൺ ഡിക്ലോസയുടെ ശിക്ഷണത്തിൽ ദൈവവിശ്വാസത്തിൽ അടിയുറച്ച ജീവിതമാണ് കാസിമീർ നയിച്ചത്. രാജകൊട്ടാരവും അവിടുത്തെ സൗകര്യങ്ങളും മുള്ളുമെത്ത പോലെയായിരുന്നു കാസിമീറിന്. ദൈവസന്നിധിയിലേക്ക് അടുക്കുന്നതിൽ നിന്ന് തന്നെ തടയുന്ന പ്രതിബന്ധങ്ങളായാണ് ഇവയൊക്കെയും കാസിമീർ കണ്ടത്. രാജവസ്ത്രങ്ങൾ അണിയാനോ ആഡംബരമായി നടക്കാനോ അദ്ദേഹം ഇഷ്ടപ്പെട്ടില്ല. കാസിമീറിന്റെ ഈ തരം ജീവിത രീതിയിൽ അസ്വസ്ഥരായിരുന്നു അച്ഛൻ. ഒരിക്കൽ ഹംഗറിലേക്കുള്ള സൈന്യത്തെ നയിക്കാൻ രാജാവ് മകനോട് കൽപ്പിച്ചു. കാസിമീറിന് താല്പര്യമില്ലായിരുന്നെങ്കിലും അച്ഛന്റെ ആഗ്രഹപ്രകാരം സൈന്യത്തെ നയിച്ചു. എന്നാൽ ഇടയ്ക്ക് വെച്ച് മുന്നോട്ട് പോകാൻ താല്പര്യമില്ലാതെ അദ്ദേഹം മടങ്ങിപ്പോന്നു. ക്ഷുഭിതനായ രാജാവ് കാസിമീറിനെ നാടുകടത്തി. ഇരുപത്തിമൂന്നാം വയസ്സിൽ കരൾ രോഗം വന്ന് കാസിമീർ മരിച്ചു. കന്യകാമറിയത്തിന്റെ വലിയ ഭക്തനായിരുന്നു കാസിമീർ. ഇന്നും മാതാവിനെ ഓർത്ത് പാടുക എന്ന ഗാനം അദ്ദേഹത്തിന് ഏറെ പ്രിയപ്പെട്ടതായിരുന്നു. ഇന്നേ ദിവസം എല്ലാ കരൾ രോഗികളെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.